ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കിട്ടിയ ഈ സുപ്രസിദ്ധി അല്ലെ കുപ്രസിദ്ധി, അത് അലൻ മുതലെടുക്കുക എന്ന് പറഞ്ഞാൽ എന്തു പറയാം അതിനെക്കുറിച്ച്?
അങ്ങനെ മുതലെടുക്കണമൊന്നുമില്ല. ചില ചില ഒരു സിനിമയിൽ പറഞ്ഞ പറഞ്ഞ പോലെ മുതലെടുക്കണ സജീവൻ ചോദിച്ച പോലെ അങ്ങനെ മുതലെടുപ്പൊന്നുമില്ല. സോഷ്യൽ മീഡിയ ഉള്ള കാരണം ചില കാര്യങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ വലിയൊരു സംഘർഷം ഉണ്ടായതാണ്. അപ്പനും അമ്മയും കൂടി ഒരു തല്ലുപിടുത്തമുണ്ടായിരുന്നു. കൂട്ടുകാരൻ വന്നപ്പോൾ ആ കൂട്ടുകാരനെ കണ്ടപ്പോൾ രാത്രി വന്നപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, പേര് ഞാൻ പറയുന്നില്ല. പക്ഷെ വീട്ടിലെ ഒരു അച്ഛനമ്മയും കൂടി തല്ലുപിടുത്തം, ആ ഒരു എൻ്റെ ഒരു ലൈവ് കാരണം പെട്ടെന്ന് അത് നിർത്തി. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കയ്യേറ്റം പറഞ്ഞ് കൊലപാതകം വരെ ആയിപ്പോയേനെ. സാഹചര്യം അങ്ങനെയായിരുന്നു.
അലൻ്റെ എല്ലാ വീഡിയോയും വിവാദങ്ങളാണ്. ഏഹ് അതാ ഞാൻ ചോദിച്ചത്, അത് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണോ?
ഓട്ടോമാറ്റിക് വരുന്നതാണ്, മനഃപൂർവ്വം നമ്മൾ വിവാദത്തിനൊന്നും ചെയ്യാറില്ല. ഓട്ടോമാറ്റിക്കലി നമ്മൾ വയ്യാവലികളെ തലയിലേക്ക് വരികയാണ്.
എല്ലാ വലിയ വയ്യാവേലിയും അലൻ്റെ തലയിലേക്കാണ് വരുന്നത്.
നമ്മൾ പോയി ചില സമയത്ത് അതിൽ വീഴുക. പക്ഷേ ചില ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവൻ്റെ ഒപ്പം മാത്രം നടക്കാറുള്ളൂ, പൈനാപ്പിൾ എന്ന് പറഞ്ഞ വിഷ്ണുവിൻ്റെ ഒപ്പം മാത്രം നടക്കാറുള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കേടില്ലാത്ത കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
പഴയ കൂട്ടുകാരെയൊക്കെ വിട്ടോ?
ഏഹ് വിട്ടതല്ല, ഒരു ദിവസം ഒരാള്, അടുത്ത ദിവസം വേറെ ഒരാള്, ഇങ്ങനെ.
പഴയ കൂട്ടുകാരെയൊക്കെ വിട്ടോ? ഞാൻ ചോദിച്ചത് ആറാട്ടണ്ണനെ കുറിച്ചാണ്.
അണ്ണനെ ഞാനങ്ങനെ കൂടെ കൂടെ കൂട്ടുകൂടാറില്ല അങ്ങനെ.
കൂട്ടുകൂടാറില്ല.
കാരണം എൻ്റെ പ്രായം പുള്ളിയുടെ പ്രായം വ്യത്യാസം മാത്രമല്ല, പക്ഷെ പുള്ളിയുടെ വൈബും എൻ്റെ വൈബും കറക്റ്റ് അല്ല.
പുള്ളിക്ക് നല്ല പ്രായമുണ്ടോ?
പ്രായം നാൽപ്പതിനടുത്തുണ്ട്, പക്ഷെ നമ്മുടെ വേറെ കൂട്ടുകാർക്കുണ്ട്. പക്ഷെ പുള്ളിക്ക് ഈ പഠിത്തം കൂടുതലായതുകൊണ്ട് പി എച്ച് ഡി ഉണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ സത്യമായിരിക്കും ആ ആ പുള്ളിക്ക്.
ആ, സത്യമാണോ? ആ,
അപ്പൊ എനിക്ക് ഞാൻ ബി ബി എ പഠിച്ചു കഴിഞ്ഞു, ഇപ്പൊ എം ബി എ ചെയ്തിരിക്കുന്നു. അപ്പോ പുള്ളിയെ തോപ്പിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഒരു എന്താ പറയാ, വെറുതെ ഇരിക്കണ്ടല്ലോ എന്നോർത്ത്. വെറുതെ ഇരിക്കുന്നതല്ല, അത്യാവശ്യം പരിപാടിയൊക്കെ ഉണ്ട്.
ചെയ്യുന്ന
എന്നാലും എല്ലാ ദിവസവും പ്രോഗ്രാംസും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ നമ്മൾ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമല്ലോ.
ആ ഈ സന്തോ ഈ സന്തോഷ് വർക്കി ആറാട്ടണ്ണനെ കുറിച്ച് അവരുമായിട്ട് പിണങ്ങാൻ എന്താ കാരണം?
കാരണം പുള്ളിയുടെ ഓരോ ഓരോരോ വാക്കുകൾ കൊണ്ടുള്ള നോയിപ്പിക്കൽ കാരണം നൂറ് മണിച്ച് കഴിഞ്ഞാൽ നാളെ വിളിച്ചു പറയുക, പിന്നെ പല പോക്കത്തരങ്ങൾ പറയുക.
അലനെ എന്താ വേദനിപ്പിച്ച?
അല്ല, പുള്ളി ചില കാര്യങ്ങളൊക്കെ സ്വകാര്യതയൊക്കെ കാണാത്ത കാര്യങ്ങളൊക്കെ പുള്ളി നേരിട്ട് കണ്ടിട്ട് വേണം പറയാനായിട്ട്. ഒരു കാര്യം പുള്ളിയുടെ വീട്ടിൽ പോയി ഇത് ചെയ്യുന്ന
ആ, ഞാനൊരു അത് കണ്ടു. പുള്ളി ഒരു മോശമായിട്ടുള്ള നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു.
ഇതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. പക്ഷെ അത് വാസ്തവമൊന്നുമില്ല.
അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
പക്ഷെ പുള്ളി നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ചോദിക്കണത് മനസ്സിലായോ?
പുള്ളി ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പുള്ളി ഇമാജിനറി ആയിട്ട് പുള്ളി
അല്ല, പുള്ളി വേറൊരാൾ പറഞ്ഞത് വിശ്വസിച്ചാണ്.
ആ വേറൊരാൾ പറയുന്ന കേട്ട് ചെയ്യുന്ന, അവര് പറയുന്നതല്ല, അവര് പബ്ലിസിറ്റി ക്യാമറയ്ക്ക് മുന്നിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് പബ്ലിസിറ്റി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവർക്ക് വേണമെങ്കിൽ അവർക്ക് ലൈവ് ഇടാം, മനസ്സിലായോ? പക്ഷെ ചില ആൾക്കാർക്ക് നമ്മളോട് വ്യക്തിപരമായോട് ചിലർ പറയുന്ന കേട്ട് വ്യക്തിയുടെ പേരെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കേട്ട് പറയുന്നതൊക്കെ തെറ്റാണെന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ.
ഈ താങ്കളോട് വ്യക്തിവിരോധം തോന്നാൻ അവർക്ക് എന്താ കാരണം? താങ്കൾ ആരെങ്കിലും ഉപദ്രവിക്കുക, മനഃപൂർവ്വം ഉപദ്രവിക്കുക,
ഉപദ്രവിക്കാറില്ല. പക്ഷെ നമ്മൾ ഈ ഫെയിമും ഉള്ളതുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. പാവപ്പെട്ടവർക്ക് പുസ്തകം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ചോറ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്,
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ ചെയ്യാ ഞങ്ങ കഴിഞ്ഞ പ്രാവശ്യം ചോറ് മേടിച്ചു കൊടുത്തായിരുന്നു അല്ലേ?
കിട്ടുന്ന പൈസ ഏ, വേ- ഒന്നാ വീഡിയോക്ക് വേണ്ടി ചെയ്യാവുന്ന ആൾക്കാർ പറയാം. പക്ഷെ നമ്മൾ അങ്ങനെയാണെങ്കിൽ ചെയ്തല്ലോ, നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്തത്. അല്ലാണ്ട് ആൾക്കാർ ഇപ്പൊ വീഡിയോ കഴിഞ്ഞിട്ട് ആ ബുക്ക് തിരിച്ചു പഠിക്കുക, അങ്ങനെ ഒരു- അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് ഈ ഒരു മ- മല- മലയാളത്തിൽ.
ഇല്ല, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്.
ഞങ്ങളത് ചെയ്തപ്പോൾ അത്യാവശ്യം കയറി വന്നു. അപ്പോൾ പുള്ളി ചെയ്തിട്ട് അത് കയറിയില്ല. പുള്ളി ബിരിയാണി മേടിച്ചു കൊടുത്തു. എന്നിട്ട് പുള്ളി അത് രാത്രി വിളിച്ചിട്ട് പറഞ്ഞ് അത് മീഡിയക്കാർ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്.
ആ ആ
നമുക്ക് സ്വയം തോന്നിയിട്ട് ചെയ്യണതും വ്യത്യാസമുണ്ട്.
ആ പുള്ളി ഫെയിം കിട്ടാൻ വേണ്ടി ചെയ്തു.
ചെയ്തത് ഫെയിം കിട്ടാൻ വേണ്ടി ചെയ്തത്.
ആ
ഇത്രയൊക്കെ ചെയ്യാൻ പാകത്തിന് വരുമാനം അലനുണ്ടോ?
ചെയ്യാൻ മാത്രമൊന്നുമില്ല, എന്നാലും ആ, നമ്മളെ കഴിഞ്ഞ കഴിയാവുന്നത് ചെയ് ചെലവാണ്.
ഒരു മാസം എന്ത് വരുമാനമുണ്ട് അലന്?
ഒരു ഒരു ദി- ഒരു ദിവസം കിട്ടുന്നത് പറയാം, അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ ഒരു ദിവസം കിട്ടാം.
കിട്ടാം. ഏറ്റവും കുറഞ്ഞാൽ അയ്യാ ആ കുറഞ്ഞത് അയ്യായിരത്തി തൊട്ട് പതിനായിരം രൂപ വരെ വരുമാനമുണ്ട്.
കുറഞ്ഞത് ഞാൻ പറഞ്ഞതാ.
ആ പിന്നെ അത് നല്ല വരുമാനമല്ലേ?
ആ അത് മതിയല്ല അത്.
സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ നല്ല വരുമാനമല്ലേ?
ആ സാധാരണക്കാരൻ ഇപ്പോ എൻ്റെ അമ്മ ടീച്ചറായിരുന്നു.
പ്രത്യേകിച്ച് നമുക്ക് ആ
ടീച്ചറിന് കിട്ടിക്കൊണ്ടിരുന്നത് ആറായിരം മുതൽ ഒമ്പതിനായിരം വരെയാണ് ഒരു മാസം.
ഒരു മാസം ആ ഒരു ദിവസം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ അതിലെ കൂടുതൽ ഇപ്പൊ എനിക്ക് ഒരു ദിവസം കിട്ടുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നമ്മൾ വലിയ ദൂർത്തടിക്കാനോ വേറെ ആക്ടിവിറ്റീസ് ഒന്നും കൂട്ടുകാരന്മാരെ കറങ്ങുക, സിനിമ കാണാൻ പോവുക, ഫുഡടി, അതെ അതാ പറയാ, ഫുഡടിക്കുക, സിനിമ കാണുക.
ഈ കാശൊക്കെ എന്താ ചെയ്യുന്നത്? ഏ
പിന്നെ നമ്മള് ഇപ്പൊ സിനിമ ആഗ്രഹിക്കുന്നതുകൊണ്ട് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഏഹ്, എന്താ പറയാ, ഡബ് മാഷ് ചെയ്യുക, അതായത് അത് ചെയ്യാൻ വേണ്ടി യാത്ര ചെയ്യണമല്ലോ.
ആ
പിന്നെ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുക, പ്രൊഡ്യൂസ് ചെയ്യുക.
ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യും?
ആ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഷാഹിദ് എന്നും പുത്രത്താണ്ട് ഒരു വർക്ക് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ
ആണോ? എത്ര എണ്ണം നിർമ്മിച്ചിട്ടുണ്ട്?
പത്തൊമ്പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പത്തൊമ്പതിനായിരം രൂപ അതിന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ആ, പുതിയൊരു സീരിയലിൽ അഭിനയിച്ചെന്ന് പറഞ്ഞല്ലോ,
സീരിയലിൽ ഇപ്പൊ ചെയ്തത് മീനൂസ് കിച്ചൺ ഇറങ്ങിയിരിക്കണത്. ഇനിയിപ്പൊ ചെയ്യാൻ പോകുന്നത് ഏഹ് ഇപ്പൊ ഏഹ് ഇന്ന് ഏഹ്
ഇന്ന് ഇന്ന് അതിൻ്റെ ഇതായിരുന്നു, പൂജയായിരുന്നു.
പേര് പേരെന്താ? സീത സീത
പൂജയായിരുന്നു.
സിത്താര.
സിത്താര എന്ന് പറഞ്ഞ സീരിയൽ.
സിത്ത് ആ
അപ്പൊ അത്
ഷിജു അരൂരാണ് ഡയറക്ടർ.
ആ
അതെന്തായാലും വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വിളിക്കുകയാണെങ്കിൽ പോയി ചെയ്യും.
ആ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. സിനി ഞാൻ ചുമ്മാ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് കണ്ടു. അത് ഏത് സിനിമയിലൊക്കെ അഭിനയിച്ചേക്കുന്നത്?
ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ പടത്തില് അത്യാവശ്യം ഡയലോഗുള്ള ഒരു വേഷം, നടന്മാരുടെ ഒപ്പം ടിൻ ടോംസന്റെ ഒപ്പം ഒക്കെ.
ആണോ?
ടിൻ ടോം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു.
ഉണ്ട്. ആണോ? അത് മാത്രമേ ഉള്ളൂ? അതേ വേറെ പടമുണ്ടോ?
പിന്നെ യൂട്യൂബ് പടം വേര്, പിന്നെ മുഖം കാണിച്ച പടങ്ങൾ ഒരുപാടുണ്ട്.
വേര്.
കാരണം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മലയാള സിനിമ തുടങ്ങിയതാണ്. കാരണം ഫെയിം വന്നാൽ പിന്നെയാണ് ചില പടങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുന്നത്. തല്ലുമാല, സത്യനാഥൻ, വോയിസ് സത്യനാഥൻ, അതൊക്കെ നല്ല ഫ്രെയിമുകളൊക്കെ ഉണ്ട്.
ആ അതിനകത്ത് ഉണ്ട്.
അതിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്
അല്ല, ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരെ മുഖം പോലും കാണിക്കാത്ത ആൾക്കാരെയാണ് അങ്ങനെ വലിക്കുന്നത്.
ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നാണ് പരിചയപ്പെട്ടത്.
പക്ഷെ നമ്മളെ ഫെമിലിയർ ആയതുകൊണ്ട് അത് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്.
അങ്ങനെ മതി. Okay okay.